അതുണ്ടാവും. എതിരായിട്ടുള്ള സംഘടനകളുണ്ട്, അവരെ ബോധ്യപ്പെടുത്തുക, പരസ്പരം മനസ്സിലാക്കുക, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിലൊന്നും നമ്മളിപ്പോൾ ഏകപക്ഷീയമായോ ഏകാധിപത്യപരമായോ ഒരു നിലപാടൊന്നും സ്വീകരിക്കും. വേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർ ചെയ്യാതെ ഇരിക്കട്ടെ. കായികക്ഷമതയുടെ കാര്യമാണ് ഇത്. കായികക്ഷമത ഏറ്റവും കുറഞ്ഞ കുട്ടികളുള്ള ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ കായികക്ഷമത ശക്തിപ്പെടുത്തണം. അതിനിപ്പോൾ നമ്മുടെ യോഗ യോഗയുണ്ട്. യോഗ എന്താ? യോഗ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ഡാൻസ് ഉപയോഗിക്കാം. മറ്റ് വിവിധ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് അത്ര കണ്ടാൽ മതി. അത് വേണ്ടവരത് ഉപയോഗിക്കട്ടെ, വേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട. അത്രയേ.
അല്ല, പക്ഷേ ഇത്തരം പ്രസ്താവന ഈ പ്രാകൃതമായിട്ടുള്ള ഒരു കാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ പ്രസ്താവന ചെയ്തിട്ടാവണ്ടേ ഇത്?
ഞാനിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ഒരു കായിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിലേക്ക് പുതിയ തലമുറയെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ ഒരു വാമ വാമപ്പാട്ട്. അത് ചിലർക്ക് എതിർപ്പുണ്ട്, എതിർപ്പുള്ളവർക്ക് വേണ്ട, എതിർപ്പില്ലാത്തവർ ചെയ്തു പോട്ടെ.